നമസ്കാരം സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ ശാന്തിനികേതൻ കൂൺ ഫാമിൽ നിന്ന് രാമേന്ദ്രനാണ് സംസാരിക്കുന്നത്. ഇന്ന് ലോകത്താകമാനം കൂൺ കൃഷിക്കാർക്ക് ഒരു വലിയ മുന്നേറ്റം തന്നെയാണ്. കാരണം ഏറ്റവും വലിയ പ്രശ്നം എല്ലാ ആളുകൾക്കും അതിൻ്റെ മാധ്യമമാണ്. കൂൺ കൃഷിക്ക് ആവശ്യമായ മാധ്യമം സ്വരൂപിക്കുന്നതും അതിനെ അണുനാശം വരുത്തുന്നതുമാണ് ഏറ്റവും വലിയ പ്രയാസമായിട്ട് മാറിയിരുന്നത്. കാരണം വൈക്കോലൊക്കെ ചെയ്യുമ്പോൾ ഒന്നല്ലെങ്കിൽ വെള്ളം അധികമാവും, അല്ലെങ്കിൽ വെള്ളം കുറയും. പിന്നെ ചിലപ്പോൾ പലയിടത്തുനിന്നും കിട്ടുന്ന വൈക്കോല് വെയിലും മഴയെല്ലാം കൊണ്ടും അത് കേടുവന്ന അല്ലെങ്കിൽ പലതരം ഫംഗസുകൾ പറ്റിപ്പിടിക്കുന്ന വൈക്കോലായിരിക്കും. അതെത്ര നമ്മൾ വൃത്തിയാക്കിയാലും എത്ര അണുനാശം വരുത്തിയാലും നല്ല രീതിയിൽ കൂണ് വരാറില്ല, ബെഡുകൾക്ക് കേടുപാടുകൾ സംഭവിക്കും. അപ്പോൾ ഏറ്റവും സ്റ്റെറിലൈസ് ചെയ്ത അണുവിമുക്തമാക്കിയ മാധ്യമം പെല്ലറ്റുകൾ, കൂണിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ കൂൺ പെല്ലറ്റ് എന്ന് പറയുന്നത് പരിചയമില്ലാത്തവർക്ക് പരിചയപ്പെടുത്താം. ഇതുപോലെയുള്ള ഇതാണ് പെല്ലറ്റ്. ഇത് കാലിത്തീറ്റ പോലെയാണ് ഉണ്ടാവുക, ഇങ്ങനെയുണ്ടാവും. ഇതിലേക്ക് 1.5 ലിറ്റർ വെള്ളം. ഇപ്പം സാധാരണഗതിയിൽ 1 കിലോ ആണ് ഒരു ബെഡിന് വേണ്ടുന്ന പെല്ലറ്റിൻ്റെ അളവ്. അതിലേക്ക് അത് ഒരു കവറിൽ 10-16-ൻ്റെ PP കവറിൽ 10-16 അതിൻ്റെ അളവ് വരുന്നത്. അതിൽ 1 കിലോ തൂക്കി വെച്ച് അതിലേക്ക് 1.5 ലിറ്റർ തിളച്ച വെള്ളം ഒഴിക്കുക. 1.5 ലിറ്ററാണ് ഇതിലേക്ക് ഒഴിക്കേണ്ടത്. ആളുകൾക്കൊരു സംശയം ഉണ്ടാവും, 1.5 ലിറ്റർ തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ പ്ലാസ്റ്റിക് കവർ ഉരുകുമോ എന്നൊക്കെ. അതൊന്നും ഉണ്ടാവില്ല, അതൊന്നും ഉരുകുകയൊന്നുമില്ല, അങ്ങനെയൊന്നും സംഭവിക്കില്ല. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് കൂൺ ബെഡുകൾ തയ്യാറാക്കാൻ പറ്റും. എവിടെ ഇരിക്കുന്ന ആളിനും കൂൺ നമ്മുടെ സ്വന്തം ആവശ്യത്തിന് കഴിക്കാൻ വേണ്ടിയിട്ട്, കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഹൈ പ്രോട്ടീനാണ് ഇത്. ക്യാൻസറിനെ പോലും പ്രതിരോധിക്കാൻ ശേഷിയുള്ള കൂണുകളാണ്, നമ്മുടെ ശരീരത്തിന് പ്രതിരോധ ശേഷി ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് കൂൺ കൃഷി ഇന്ന് ഓരോ അടുക്കളയിലും ഇപ്പോൾ ഇതേപോലെ ഓരോ കവറിൽ പെല്ലറ്റിട്ടു, അതിലേക്ക് വിത്തിട്ടു, അതിനെ ഇതേപോലെ ഒരു ടാപ്പ്, പേപ്പർ ടാപ്പ് കൊണ്ട് ഒട്ടിച്ചു, അതിൻ്റെ വായ്വട്ടം ഒട്ടിച്ച് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇരുന്ന് 15 ദിവസം ആകുമ്പോഴേക്ക് വെള്ള നിറം വരും. ഈ കൂൺവിത്തിന്റെ ഇതേപോലെ പ്യുവർ വൈറ്റായിട്ട് മാറും. 15 ദിവസമൊക്കെ കഴിഞ്ഞ് നമ്മളിതിനെ പല ഭാഗത്തെ ഒരു 10ഓളം കീറലിട്ട് കൊടുത്താൽ പിന്നെ നനച്ച് തുടങ്ങുക. നനച്ച് തുടങ്ങിയാൽ ഒരു ആഴ്ച കഴിയുമ്പോഴേക്കും മുട്ടുകൾ വരും. എന്തായാലും ഒരു 22-25 ദിവസത്തിനുള്ളിൽ കൂൺ നമുക്ക് വിളവെടുക്കാനാവും, ഇത്രയും ഈസിയായിട്ട്. പിന്നെ പലരും ഇവിടെ കൂൺ കൃഷിയിൽ നിന്ന് പിറകോട്ട് പോയിട്ടുള്ളത് ഹൈജനിക്കായിരിക്കണം, മാസ്ക് ധരിക്കണം, പിന്നെ ഡെറ്റോളിൽ കുളിക്കണം, കയ്യിൽ ഗ്ലൗസ് ധരിക്കണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ആളുകളെ അങ്ങ് ഭയപ്പെടുത്തി ഇതെന്തോ വലിയ സംഭവമാണെന്നുള്ള ഇതിലേക്കൊക്കെ വന്നതുകൊണ്ടാണ് ആളുകൾ അതിലേക്ക് പിറകോട്ട് പോയത്. അപ്പോൾ നിങ്ങൾക്കൊരു പരീക്ഷണം നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇതേപോലെയുള്ള 2 കിലോ പെല്ലറ്റ്, 2 ബെഡ് ചെയ്യാൻ ആവശ്യമായ പെല്ലറ്റും ഇതേപോലെയുള്ള ഒരു പാക്കറ്റ് കൂൺവിത്തും അയച്ചു കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഇന്ന് ഇന്ത്യയിൽ എല്ലായിടത്തും അയക്കുന്നുണ്ട്. ഒരു ദിവസം ഏറ്റവും കുറഞ്ഞതൊരു 70 പേർക്കെങ്കിലും അയക്കുന്നുണ്ട്. ഇതേപോലെയുള്ള ഒരു 500 പാക്കറ്റിലധികം കൂൺവിത്തുകൾ ഞങ്ങൾ ഒരു ദിവസം ചെയ്യുന്നുണ്ട്. അപ്പം ഏറ്റവും ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ വിത്തുൽപാദന കേന്ദ്രമായിട്ട് ശാന്തിനികേതൻ വളർന്നു. അതിന് ഒരുപാട് വർഷത്തെ പ്രയത്നം കൊണ്ടാണ് അതൊക്കെ സാധിച്ചത്. 10-22 വർഷക്കാലം അതിൽ കഷ്ടങ്ങളും നഷ്ടങ്ങളും പ്രതിസന്ധികളും ഒക്കെ വന്നിട്ടുണ്ട്. എന്നിട്ടും പിടിച്ചു നിന്ന് ഇപ്പോഴും നല്ല രീതിയിൽ 5-6 പേര് ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനമായിട്ട് അത് വളർന്നു. അപ്പം ആ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് ഈ ജൂൺ ജൂൺ മാസം തൊട്ട് ബുക്ക് ചെയ്യുന്നവർക്ക് ജൂൺ 30-ാം തീയതി വരെ ഞങ്ങൾ 25 ബെഡ് ചെയ്യാൻ ആവശ്യമായ പെല്ലറ്റും വിത്തും കവറും എല്ലാം കൂടെ 2000 രൂപയ്ക്കാണ് ഞങ്ങൾ അയക്കുന്നത്. മറ്റുള്ളവരെല്ലാം 2300 രൂപ കൊറിയർ ചാർജ് അടക്കം വരുന്ന 25 ബെഡ് ചെയ്യാൻ ആവശ്യമായ പെല്ലറ്റും വിത്തും കവറും എല്ലാം കൂടെ ഞങ്ങൾ അയക്കുന്നത് വെറും 1700 രൂപയ്ക്കാണ് കൊറിയർ ചാർജ് അടക്കം. അത് ഈ ജൂൺ 30 വരെയുള്ളൂ. കാരണം മഴക്കാലം തുടങ്ങുവാണ്. മഴക്കാലത്തിൻ്റെ ഒരു ഓഫറാണ്. കാരണം ഇപ്പോൾ എല്ലാവരും കൂൺ ബെഡുകൾ വളരെ വേനൽക്കാലത്തേക്കാൾ കൂടുതലായിട്ട് ചെയ്യുന്ന ഒരു കാലമാണ്. അങ്ങനെയുള്ളവർക്ക് 1700 രൂപയ്ക്ക് എല്ലാ ചെലവും കൊറിയർ ചാർജ് അടക്കം ഞങ്ങൾ അയച്ചു കൊടുക്കുന്നതാണ്. അത് ജൂൺ 30 വരെ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് അങ്ങനെയുള്ള ഓഫർ ഉണ്ടോ എന്നും വിളിച്ച് ചോദിച്ചിട്ട് മാത്രം ബുക്ക് ചെയ്യുക. ഈ ജൂൺ 30 വരെ ബുക്ക് ചെയ്യുന്നവർക്കാണ് ഈ 1970 രൂപയ്ക്ക്. ഞങ്ങളിപ്പോൾ 2000 രൂപയ്ക്കാണ് 25 ബെഡ് ചെയ്യാൻ ആവശ്യമായ പെല്ലറ്റും വിത്തും കവറും അയച്ചു കൊടുക്കുന്നത്. ഇതൊരു ഓഫറാണ്. ഈ ജൂൺ 30 വരെ ഉണ്ടാവുള്ളൂ. കാരണം ഞങ്ങളിപ്പം വലിയ രീതിയിൽ കൂൺ വിത്തുൽപാദനത്തിന് തുടങ്ങി. ഇപ്പം 500 എന്നുള്ളത് 1000 പാക്കറ്റിലേക്ക് വരുന്നുണ്ട്. അതേപോലെ നമുക്ക് നല്ലൊരു കമ്പനി പെല്ലറ്റ് ധാരാളം കർഷകർക്ക് വേണ്ടി പ്രത്യേകമായിട്ട്, കാരണം കൂൺ കൃഷി ചെയ്യുന്നവരൊക്കെ വളരെ പരമദരിദ്രരും ജീവിതം വീട്ടിൽ തന്നെ എന്തെങ്കിലും ഒരു തൊഴിൽ അന്വേഷിക്കുന്നവരും ഒക്കെയാണ് ഈ കൂൺ കൃഷിയിലേക്ക് വരുന്നത്. അപ്പോൾ അവർക്ക് വലിയ പൈസയൊന്നും കൊടുത്ത് വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു കമ്പനി നമുക്ക് പെല്ലറ്റ് നല്ല രീതിയിൽ തരാമെന്നും കുറച്ചൊക്കെ വില കുറച്ച് തരാമെന്നും പറഞ്ഞതുകൊണ്ടാണ് ഈ 1700 രൂപയ്ക്ക്. കാരണം ഞാൻ തന്നെ ഇപ്പോൾ 2000 രൂപയ്ക്കാണ് 25 ബെഡ് ചെയ്യാൻ ആവശ്യമായ പെല്ലറ്റും വിത്തും കവറും എല്ലാം കൂടെ കൊടുക്കുന്നത്. ഇതൊരു ഓഫറാണ്, ജൂൺ 30 വരെ ഉണ്ടാവുള്ളൂ. ഇനി ഇത് കൂൺ കൃഷിക്കാണ് ചെയ്യുന്നവർക്ക്, ഇത് പരിചയമില്ലാത്തവർക്ക് ഞാൻ ഇതിനൊന്ന് പരിചയപ്പെടുത്താം എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. ഇപ്പം ഇതേപോലെയുള്ള 1 കിലോ പെല്ലറ്റ് ഒരു കവറിൽ ഞങ്ങൾ 2 കവർ സാമ്പിൾ ചെയ്യാൻ ഇപ്പം കുട്ടികൾക്കും എല്ലാത്തരം രോഗികൾക്കും ഒക്കെ കൊടുക്കാൻ പറ്റുന്നതാണ് കൂണ്. കാരണം എല്ലാവരും ഇഷ്ടപ്പെടുന്നതും കൂടിയാണ്. മറ്റ് കോഴി ഒക്കെ ആണെങ്കിൽ എല്ലാവർക്കും ഒന്നും കഴിക്കാൻ പറ്റില്ല, ആരോഗ്യ പ്രശ്നമുള്ളവർക്കൊക്കെ അത് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇതെല്ലാം കുട്ടികൾക്ക് പോലും വേഗത്തിൽ ദഹിക്കുന്ന ഒരു നല്ല പോഷക ആഹാരം കൂടിയാണ്, പ്രതിരോധ ഔഷധമാണ്. അതുകൊണ്ട് ഓരോ വീടുകളിലും കൂൺ വളർത്തണം എന്നുള്ള സന്ദേശമാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. ആ സന്ദേശമാണ് നൽകുന്നത്. പ്രായമുള്ളവർ, എത്ര പ്രായം കൂടിയ ആളിനും ആരോഗ്യ പ്രശ്നമുള്ളവർക്കും ഇതേപോലെ പെല്ലറ്റ് കിട്ടിയാൽ അത് ഓരോ കിലോ വീതം തൂക്കി ഇങ്ങനെയുള്ള കവറിലാക്കി അതിലേക്ക് 1.5 ലിറ്റർ തിളച്ച വെള്ളം ഒഴിക്കുക. ഞാൻ ഇന്ന് അധികം എൻ്റെ 10-ലധികം വീഡിയോ പെല്ലറ്റിനെ കുറിച്ചുണ്ട്. അതുകൊണ്ട് ഞാനിത് ചെയ്യുന്നില്ല. കൂടുതൽ അറിയണം എന്നുള്ളവർക്ക് Ramachandran V എന്ന് ടൈപ്പ് ചെയ്താൽ, യൂട്യൂബിൽ കയറി ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ 10-ലധികം വീഡിയോ ഈ പെല്ലറ്റിനെ കുറിച്ച് തന്നെയാണ്. അതുകൊണ്ട് കൂടുതൽ ഞാൻ അതിൻ്റെ വിവരണത്തിലേക്ക് പോകുന്നില്ല. ഈ 1 കിലോ പെല്ലറ്റിലേക്ക് 1.5 ലിറ്റർ തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ ഇത് വെള്ളം കുടിച്ച് വീർത്ത് വലിയ അളവിൽ വരും. ഏകദേശം 2.5 കിലോയോളം തൂക്കം വരും അന്നേരം ഒരു ബെഡ്. 1 കിലോ പെല്ലറ്റ് 2.5 കിലോയോളം തൂക്കം വരും. പിന്നെ ഒരു പാക്കറ്റ് വിത്തിൻ്റെ പകുതി നമ്മളിതിലേക്ക്, ഇതിനെന്ത് ചെയ്യണം, ഇങ്ങനെ ഇത് കട്ട പിടിച്ച ചോറ് പോലെ ഉരുണ്ട് കട്ട പിടിച്ച ഒരു ഒന്നായിരിക്കും. അതിന് നമ്മൾ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ഉടയ്ക്കുക. ഉടയ്ക്കുമ്പോൾ ചോറ് നമ്മൾ ഉടച്ചാൽ, ഉടയ്ക്കാന്ന് പറഞ്ഞാൽ വേറെ ഇട്ട് പോകുന്ന പോലെ. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഞങ്ങൾ കൊടുക്കുന്ന വിത്തിനാണ്. ഇത് ഞാൻ പൊട്ടിച്ച് നശിപ്പിക്കുന്നില്ല. ഇപ്പം ഇത് ഈ റബ്ബർ ബാൻഡിങ് എടുക്കുക, എന്നിട്ട് ഇതിൻ്റെ പകുതി ഭാഗം പിടിക്കുക കൈ കൊണ്ട്, പകുതി ഇതിലേക്ക് ഇങ്ങനെ തട്ടുക.
അപ്പം ഞാനത് കാണിച്ചു തരാം, എങ്ങനെയാണ് തട്ടുന്നതെന്ന് കാണിച്ചു തരാം, ഇത് ഒട്ടിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇത് ഈ വിത്ത് ഇങ്ങനെ കയ്യിലിട്ട് ഉടച്ച് ഇതിൻ്റെ പകുതി മാത്രം ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് പിടിക്കുക. പകുതി ഏകദേശം നമ്മൾ ഈ വിത്തിൻ്റെ ഇതറിയാൻ പറ്റും. അതിനെ ഇങ്ങനെ തട്ടുക. കുതിർന്ന പെല്ലറ്റ്, ഇത് വെള്ളം ഒഴിച്ചിട്ടില്ല, ഞാനിപ്പോൾ ഇത് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഈ പെല്ലറ്റ് അന്നേരം നല്ല ഉടഞ്ഞ് മരപ്പൊടി പോലെ ആയിട്ടുണ്ടാകും. അത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് കുലുക്കുക. അപ്പോൾ ഒന്ന് തിരിച്ച് മറിച്ചും ഇവിടെ പിടിച്ചിട്ടൊന്ന് കുലുക്കുക. ആ വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, 1.5 ലിറ്റർ വെള്ളം ഒഴിച്ച് ഏകദേശം ഒരു 6-7 മണിക്കൂർ സമയം ഇതിനെ കുതിരാൻ വേണ്ടി ഇതാ ഇങ്ങനെ മടക്കിയിട്ട് അങ്ങ് വെച്ചാൽ മതി. അപ്പോൾ ഇതിങ്ങനെ ചീർത്ത് വീർത്ത് കുതിർന്ന് ആ കവറിൻ്റെ ഏകദേശം നിറഞ്ഞു വരും. പിന്നെ നമുക്ക് അവിടെ കെട്ടാനുള്ള ഒരു ഭാഗം മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ തണുത്ത് 6-7 മണിക്കൂർ കഴിഞ്ഞാൽ നിങ്ങൾക്കിതിലേക്ക് വിത്ത് ഇട്ട് കൊടുക്കാം. വിത്ത് ലെയർ ലെയറായിട്ടുള്ള കൈകൾ കഴിയുന്നു, അതിലേക്ക് തൊടേണ്ട കാര്യമില്ല. ചിലർ എത്ര പറഞ്ഞാലും ഇപ്പോഴും വേറെ ചെമ്പിലൊക്കെ ഇട്ടിട്ട് പെല്ലറ്റിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് അതൊന്ന് വാരിയെടുത്ത് അപ്പോഴേക്ക് കണ്ടാമിനേഷൻ വരാൻ സാധ്യതയുണ്ട്. ഇനി ഇങ്ങനെയുള്ള ആ വിത്തിട്ടതിന് ശേഷം ഇതേപോലെയുള്ള ഒരു പേപ്പർ ടാപ്പ്, ഇത് നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ വാങ്ങിക്കാൻ കിട്ടും. ഞങ്ങൾ വിത്തയക്കുമ്പോൾ 25 കിലോ പെല്ലറ്റിൻ്റെ കൂടെ 25 PP cover, ഒരു ടാപ്പ്, പിന്നെ 13 പാക്കറ്റ് കൂൺവിത്ത്, ഇതെല്ലാം അടക്കമാണ് ഇപ്പോൾ ഓഫർ 1700 രൂപയ്ക്ക് കൊറിയർ ചാർജ് അടക്കം, വേറെ ചിലവൊന്നും വരില്ല. അത് ജൂൺ 30 വരെയുള്ളൂ. ഇതിങ്ങനെ പേപ്പർ ടാപ്പ് വെച്ചിട്ട് ഇതാ ആ പ്ലാസ്റ്റിക് കവറിൻ്റെ രണ്ട് ഭാഗവും രണ്ട് വായുവട്ടവും കൂടെ ചേർത്തൊട്ടിക്കുക. അപ്പോൾ ഇതിലൂടെയാണ്. പിന്നെ ചിലർ ഇതിൽ ഈ പെല്ലറ്റിന് ഒരിക്കലും നിങ്ങൾ മുട്ടസൂചി കൊണ്ടൊന്നും കുത്തരുത്, കാരണം എയർ ഫിൽട്ടർ ചെയ്തിട്ടാണ് ഇതിലേക്ക് ഇറങ്ങേണ്ടത്. അങ്ങനെ എയർ ഫിൽട്ടർ ചെയ്ത് ഇറങ്ങണം, അപ്പോഴിത് നല്ല വൃത്തിയായിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ കണ്ടാമിനേഷൻ വരാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് പെല്ലറ്റിന്. അത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. എത്ര പറഞ്ഞാലും ആളുകൾ ആ പഴയ മെത്തേഡിൽ വാരി പിന്നെ ചെമ്പിലൊക്കെ ഇട്ട് അതിലേക്ക് തിളച്ച വെള്ളമൊഴിച്ച് അതൊന്ന് കൈകൊണ്ട് വാരി ഇതിൽ നിറയ്ക്കുന്ന ഒരു ഇതൊക്കെ കണ്ടുവരുന്നുണ്ട്. എന്നിട്ട് അവസാനം ഇതിൻ്റെ റബ്ബർ ബാൻഡിട്ട് കെട്ടി വയ്ക്കും. അപ്പോൾ ഈ സൂചി കൊണ്ടോ മുട്ട സൂചി കൊണ്ടോ കുത്തുമ്പോൾ അതിലൂടെ പലതരം ഫംഗസുകളും ബാക്ടീരിയകളും കയറി പെല്ലറ്റ് ചെയ്യുമ്പോൾ അതിനെ കേടുപാടുകൾ വരുത്തുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഈ പേപ്പർ ടേപ്പ് മാത്രമാണ് പൊട്ടിക്കാൻ പാടുള്ളൂ. ഇതിലൂടെ അതിനാവശ്യമുള്ള വായു ഇറങ്ങിക്കൊണ്ടിരിക്കും. അപ്പം വായു അതിലേക്ക് ആവശ്യമുള്ളത് കിട്ടും. ഇങ്ങനെ നമ്മൾ വിത്തിട്ടതിന് ശേഷം 15 ദിവസം വരെ ഒന്നും ചെയ്യേണ്ട. 15-10 ദിവസം ആകുമ്പോൾ തന്നെ നല്ല ഇതിൽ ആ വിത്ത് ഇതിനകത്ത് മൊത്തം പടർന്ന് ഇതേപോലെയുള്ള വെള്ള നിറം വരും. ശരിക്കും പ്യൂർ വൈറ്റ് ആയിരിക്കും ഒരു ബെഡ്. അങ്ങനെ വെള്ള നിറമായി കഴിഞ്ഞാൽ നിങ്ങൾ ഒരു അര ഇഞ്ച് നീളത്തിൽ പല ഭാഗത്തും കീറി കൊടുക്കുക. ഈ തടത്തിനെ പല ഭാഗത്തും കീറും. എന്നിട്ട് കീറിയതിന് ശേഷം നനച്ചു തുടങ്ങുക. നല്ല അടഞ്ഞ മഴയാണെങ്കിൽ മാത്രം നനയ്ക്കേണ്ട. നനയ്ക്കുന്നത് ഞാൻ എൻ്റെ ഒരു ആദ്യം ഒരു 3.5 ലക്ഷത്തോളം ആളുകൾ കണ്ട വീഡിയോയിൽ നനയ്ക്കണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ആളുകൾക്ക് സംശയം എങ്ങനെയാണ് നനയ്ക്കുന്നത്. ഇതിൻ്റെ ചുറ്റിനും ഒന്ന് നനഞ്ഞിരുന്നാൽ മതി. നമ്മൾ 15 ദിവസം കഴിഞ്ഞ് കീറുമ്പോൾ ആ കീറലിലൂടെ ഇതിലേക്ക് ആവശ്യമായ വെള്ളം എടുത്തോളൂ. പിന്നെ ഈ ആളുകൾക്ക് സംശയമുണ്ട്, ഈ കവറ് ഉണ്ടെങ്കിൽ നനയോ, ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം കിട്ടുമെന്നൊക്കെ. നിങ്ങൾ നല്ല തണുത്ത അന്തരീക്ഷം, ഈർപ്പമുള്ള അന്തരീക്ഷം ഒക്കെ ആണെങ്കിൽ നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നല്ല അടഞ്ഞ മഴയാണെങ്കിൽ ആ പ്രകൃതിയിലുള്ള അന്തരീക്ഷത്തിൽ നിന്ന് ആ ഈർപ്പത്തിൽ നിന്ന് ഇത് വളർന്നുകൊള്ളും. അതിനാവശ്യമുള്ള വെള്ളം അത് വലിച്ചെടുക്കും. നല്ല ചൂട് സമയത്തൊക്കെ ആണെങ്കിൽ ഒന്നും രണ്ടും തവണ നമ്മൾ നനച്ചു കൊടുക്കണം. ഈ ഇത്തരം കൂൺബെഡിൽ നിന്ന് 15 ദിവസം കഴിഞ്ഞ് കീറിക്കൊടുത്ത് ഒരാഴ്ചയാകുമ്പോഴേക്കും മുട്ടകൾ വരും. പിന്നെ ആ വിളവ് മുട്ട വന്നാലും മൂന്നാമത്തെ ദിവസം നമുക്ക് വിളവെടുക്കാൻ പറ്റും. വിളവെടുത്തതിന് ശേഷം ഇതിലൊന്നും വന്നതായിട്ട് തോന്നില്ല, വീണ്ടും നനച്ചു തുടങ്ങുക. അങ്ങനെ ഒരു രണ്ടാഴ്ചക്കാലം കാത്തിരിക്കണം അടുത്ത വിളവെടുപ്പിന് വേണ്ടിയിട്ട്. അങ്ങനെ തുടർച്ചയായിട്ട് പോകും. ഒരു 4-5 തവണയെങ്കിലും ഈ പെല്ലറ്റിൽ നമുക്ക് വിളവെടുക്കാനാവും. അപ്പോൾ ടോട്ടൽ ഇതിലെല്ലാം കൂടെ ഒരു കിലോയിലധികം കൂണ് കിട്ടുന്നുണ്ട്. പെല്ലറ്റിൽ നല്ല വിളവാണ്. എല്ലാവർക്കും ഇന്ന് എല്ലാവരും നിലനിൽക്കുന്നത്. ഞാൻ ധാരാളമായിട്ട് കൂൺ കർഷകർക്ക് ഇപ്പോൾ വിത്തും പെല്ലറ്റുമാണ് അയച്ചു കൊടുക്കുന്നത്. കാരണം ഇത് ഗ്യാരണ്ടിയാണ്. അപൂർവം ചിലർക്ക് മാത്രം ഒരു 100 ബെഡ് ചെയ്യുമ്പോൾ ഒരു 4-5 എണ്ണമൊക്കെ കേടുപിടിക്കുന്നുള്ളൂ. അത് ചിലപ്പോഴെന്തെങ്കിലും ഒരു അപാകത കൊണ്ടാവും. ഒരിക്കലും ഇത് ചൂടാറാതെ, തണുത്തതിന് ശേഷം മാത്രമേ ചൂടാറാതെ നിങ്ങൾ വിത്തിടരുത്. അതെപ്പോഴും നോക്കണം. തൊട്ട് നോക്കിയാൽ അറിയാൻ പറ്റും വിത്തിടാനായിട്ടുണ്ടോ, തണുത്തിട്ടുണ്ടോ. ചൂടുണ്ടെങ്കിൽ അതിലേക്ക് വിത്തിടരുത്. ഇതൊക്കെയാണ് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഇതെല്ലാ വീടുകളിലും കൂണ് വളർത്തണം. നല്ല ഒന്നാം തരം ഒരു പ്രതിരോധ ഔഷധമാണ്. എല്ലാത്തരം രോഗങ്ങളെയും തടയാനുള്ള ഒരു ശേഷി കൂണുകൾക്കുണ്ട്. ഭക്ഷ്യയോഗ്യമായ കൂണുകൾ, പ്രത്യേകിച്ച് ചിപ്പിക്കൂണുകൾ എത്രത്തോളം നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റും അതിനുവേണ്ടി ശ്രമിക്കുക. ഞാനെപ്പോഴും കൂൺ കൃഷിയെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പം ഞാനൊക്കെ പറഞ്ഞാൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളായതുകൊണ്ട് ഫാമിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് വേറെ കറികളൊന്നും ഇല്ലെങ്കിൽ ഉടനെ പോയിട്ട് കുറച്ച് കൂണിങ്ങ് പറിച്ചിട്ട് വരും. അതിന് നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകും. വേഗം ഉണ്ടത് കട്ട് ചെയ്യാൻ, കട്ട് ചെയ്ത് പിന്നെ കുറച്ച് ഉള്ളി, അതുപോലെ കറിവേപ്പില, മല്ലിയില, മസാലപ്പൊടികളൊക്കെ ഇട്ട് എണ്ണയിലിട്ടൊന്നൊന്ന് വഴറ്റി അതിൻ്റെ കൂടെ ഈ കൂണും ഇട്ട് കുറച്ച് പച്ചത്തേങ്ങയും കൂടെ അങ്ങ് ചുരണ്ടിയിട്ട് അതിങ്ങ് ഒരു മുരിഞ്ഞ രീതിയിൽ നല്ല ഒരു ഫ്രൈ ആയിട്ട് ഇങ്ങ് എടുക്കുമ്പോണ്ടല്ലോ അതിനൊരു മണമുണ്ട്, അതിനൊരു ടേസ്റ്റ് ഉണ്ട്. അത് മാത്രം മതി നമുക്ക് ഊണ് കഴിക്കാൻ. ഇപ്പോൾ സ്കൂളിലൊക്കെ പറഞ്ഞു വിടുന്ന കുട്ടികളുള്ള അമ്മമാർക്ക് കുട്ടികൾക്ക് നല്ലൊരു ഭക്ഷണം കൊടുത്തു വിടണം, നല്ല മാംസത്തേക്കാളധികം രുചിയുള്ള ഒന്ന് കൊടുക്കണമെന്നൊക്കെ വിചാരിച്ചാൽ വേഗം ഇത്തിരി കൂണുണ്ടെങ്കിൽ അപ്പോൾ അടുക്കളയിലോ സ്റ്റോർ മുറിയിലോ പിന്നെ നിങ്ങളിങ്ങനെ വെറുതെ വെറുതെ യൂട്യൂബിലൊക്കെ കാട് കയറി പറയുന്നവരുണ്ട്. ഇന്നും കൃഷി ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, ഇരുട്ട് മുറി വേണം, ഹൈജീനിക് ആയിരിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്. നിങ്ങൾ ഈ പ്രകൃതിയിലൊന്ന് നോക്കൂ. അവിടെ എന്ന് പറഞ്ഞാൽ കൂണിന് വളരാനുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ പലതരം കൂണുകളുണ്ടാവും, ഈർപ്പവും തണുപ്പും അതിന്. അപ്പോൾ അങ്ങ് അതേപോലെ തന്നെയാണ് ഇതും. അതിനുള്ള സാഹചര്യം മാത്രം ഉണ്ടാക്കി കൊടുക്കുക. കുറേ ഡെറ്റോൾ കുളിച്ചിട്ടോ കയ്യിൽ മാസ്ക് ധരിച്ചിട്ടോ കയ്യിൽ ഗ്ലൗസ് ധരിച്ചിട്ടോ മാസ്ക് ധരിച്ചിട്ടോ അങ്ങനെയൊക്കെ അതൊക്കെ വെറും ഇതാണ്. ചിലരൊക്കെ ഫാമിലേക്ക് കയറുമ്പോൾ അവിടെ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ലായനിയൊക്കെ ഒഴിച്ച് അവിടെ തടമൊക്കെ ഉണ്ടാക്കി അതിൽ കാല് ചവിട്ടിയിട്ടൊക്കെ ഫാമിലേക്കൊക്കെ പോകുന്ന വളരെ വൃത്തികെട്ട, ഞാനങ്ങനെ പറയുന്നതല്ല, അങ്ങനത്തെ കുറേ അന്ധവിശ്വാസങ്ങൾ ഒക്കെ സൂക്ഷിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്, അങ്ങനെ പഠിപ്പിക്കുന്നവരുണ്ട്. അത് വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത്രത്തോളമൊക്കെ കാണിക്കുന്നത് കാണുമ്പോൾ ഇത് നമുക്ക് പറ്റിയ പണിയല്ല എന്ന് പലരും കൂൺ കൃഷിയൊന്നും വേണ്ട, അല്ലെങ്കിൽ ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള ഇത് വരും. നിങ്ങളൊരു പരീക്ഷണം നടത്തുക.
വീട്ടാവശ്യത്തിന് ഇപ്പം ഇതിനധികം പൈസയില്ല. ഞങ്ങൾ 300 രൂപയ്ക്കാണ് ഇങ്ങനെയുള്ള 2 പാക്കറ്റ്, 2 ബെഡ് ചെയ്യാനുള്ള പെല്ലറ്റും വിത്തും കവറും അതിൻ്റെ കൊറിയർ ചാർജ് അടക്കം. ഇതിന് കൊറിയർ ചാർജാണ് അധികം വരുന്നത്. 1 കിലോ അയക്കണമെങ്കിൽ 60 രൂപ 70 രൂപ. നിങ്ങൾ കൊറിയർ ഓഫീസിൽ പോയി ചോദിച്ചാൽ അറിയാൻ പറ്റും. 1 കിലോ അയക്കണമെങ്കിൽ അത്രയും പൈസ വരും. അപ്പോൾ 2 കിലോ അയക്കണമെങ്കിൽ പിന്നെ ഒരു വിത്തും കൂടെ വരുമ്പോൾ ഏകദേശം 2.5 കിലോ വെയിറ്റ് വരുന്നതിന് നിങ്ങളൊക്കെ പോയി ചോദിച്ചാൽ ചിലപ്പോൾ ഒരു 100 200 250 രൂപ അതിന് തന്നെ വരും എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ ഈ കൊറിയർ സ്ഥാപനം നടത്തുന്നതാണ്. കണ്ണൂർ സൗത്ത് ബസാറിൽ ഞങ്ങൾക്ക് കൊറിയർ ഓഫീസുണ്ട്. അത് ഈ ഓൺലൈനായിട്ട്, കാരണം 10-20 പേർക്ക് ഞങ്ങൾ ഇങ്ങനെയുള്ള വലിയ പാക്കറ്റുകളാണ് അധികം, കാരണം വിത്തുകളാണ് അതിൽ കൂടുതൽ അയക്കുന്നത്. ഇതൊക്കെ ചെറിയ പാക്കറ്റുകളാണ്, 2.5 കിലോ തൂക്കമുള്ളത്, ഒരു 10 കിലോ 15 കിലോ. പിന്നെ ഞങ്ങൾ വേറെ കൊറിയർ വഴി വലിയ രീതിയിലുള്ള 15 കിലോയ്ക്ക് മേലെയുള്ളതൊക്കെ വേറെ വലിയ പാർസൽ വണ്ടിയിലാണ് അയക്കുന്നത്. അപ്പം നിത്യേന 10-20ഓളം ആളുകൾക്ക് അയക്കുന്നത് കൊണ്ട് ഞങ്ങൾ സ്വന്തമായൊരു സ്ഥാപനം കൊറിയർ കമ്പനിയുമായിട്ട് ടൈപ്പായി അവിടെ കണ്ണൂർ ഞങ്ങളൊരു ഓഫീസ് തുറന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ അളവിൽ ആളുകൾക്ക് അയക്കാൻ പറ്റും. ഇതിൻ്റെ കൊറിയർ ചാർജാണ് കൂടുതലും വരുന്നത്. 300 രൂപയാണ് ഇപ്പോഴത്തെ ഇങ്ങനെ 2 കിലോ പെല്ലറ്റും ഒരു പാക്കറ്റ് കൂൺവിത്തും അയക്കുന്നത്. എന്നാലും ഇതിൽ 300 രൂപ മുടക്കിയാലും നിങ്ങൾക്ക് എന്തായാലും ഒരു കിലോ കൂണിൽ നിന്ന് 400 രൂപയോളം വിലയുണ്ട്. എന്തായാലും ഈ 2 ബെഡിൽ നിന്നും കൂടെ ഒരു കിലോ കൂണെങ്കിലും കിട്ടും, അത് ഉറപ്പാണ്. 1 കിലോ കൂണ് ഒരു കിലോയിലധികം ഒരു ബെഡിൽ നിന്ന്, പ്രത്യേകിച്ച് പെല്ലറ്റിൽ കൃഷി ചെയ്യുമ്പോൾ 1 കിലോയിലധികം കിട്ടുന്നുണ്ട്. ഇനി തുടക്കക്കാർ ഇതൊന്നും നോക്കണ്ട, ഒരു പരീക്ഷണം നമ്മുടെ വീട്ടിൽ, ഞാൻ ഈ വീഡിയോയിലൂടെ ഇങ്ങനെ പറഞ്ഞല്ലോ, നിങ്ങൾ 1 കിലോ കിട്ടുമെന്ന് പറഞ്ഞല്ലോ, എനിക്കത് കിട്ടിയില്ല എന്നൊന്നും നാളെ പറയാൻ പാടില്ല. ഇതൊരു പഠനത്തിൻ്റെ ഭാഗമായിട്ട് കാണുക, പരീക്ഷണം ആയിട്ട് കാണുക. പരിചയമില്ലാത്തവരത് ചെയ്ത് ചെയ്ത് ട്രൈ ചെയ്ത് ഒരുപാട് അതിനെ പരിപാലന രീതികളെല്ലാം പഠിക്കാനുണ്ട്. എന്നിട്ട് നിങ്ങൾ പറഞ്ഞു ഇതിന് ഇത്രയ്ക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ തുടക്കക്കാർ ചിലപ്പോൾ വലിയ അഭിപ്രായങ്ങളൊക്കെ ഉള്ളത്. ഞാൻ 10-22 കൊല്ലം ട്രെയിനിങ്ങിൽ തന്നെ ആയിരുന്നു അധികം. അന്നൊക്കെ പറഞ്ഞാൽ 10-100 ആളുകളാണ്. ഈ 100 ആൾ വരുമ്പോൾ ഒരു ക്ലാസ്സിന് തന്നെ 100 ആളൊക്കെ ഉണ്ടാവും. മൈക്കൊക്കെ വെച്ചിട്ടാണ് ക്ലാസ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളപ്പോൾ അതിൽ ഒരുത്തനെങ്കിലും ഇങ്ങനെ നിങ്ങൾ തന്ന വിത്ത് മുളച്ചില്ല, 99% ആളുകൾ നല്ല അഭിപ്രായം പറയുമ്പോൾ അവരെങ്ങനെ ചെയ്തു, ഏത് രീതിയിൽ ചെയ്തു എന്നൊന്നുമല്ല പറയുക, നിങ്ങൾ തന്ന വിത്ത് മുളച്ചില്ല. അതിപ്പോഴും ചിലരൊക്കെ അങ്ങനെ പറയാറുണ്ട്. അതൊക്കെ പിന്നെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. കാരണം ഒരു ഫാമിൽ നിന്ന് നിങ്ങളിപ്പോൾ ഏതൊരു പയറിൻ്റെ വിത്ത് വാങ്ങിച്ചാലും 10 ആൾ വാങ്ങിച്ചാലും 10 അഭിപ്രായക്കാരായി. അത് നിങ്ങൾ കൊടുക്കുവാണെങ്കിലും 10 പേർക്ക് 10 പാക്കറ്റ് വിത്ത് കൊടുത്തു, പയറിൻ്റെ വിത്ത്, അപ്പോൾ അതിലൊരാളെങ്കിലും ചിലപ്പോൾ മോശപ്പെട്ട അഭിപ്രായം പറയും. ഇതൊക്കെ പിന്നെ നമ്മൾ ശീലമായതുകൊണ്ട് അതൊന്നും അത്ര. പക്ഷേ എന്നാലും നമ്മളൊക്കെ ഒരു ദിവസം ഒരു നൂറുകണക്കിന് ആളുകളോട് കൂണുമായിട്ട് തന്നെ ബന്ധപ്പെട്ട് പോകുന്നുണ്ട്. അതിൽ 99% ആളുകളും നല്ല അഭിപ്രായം. അതുകൊണ്ടൊക്കെ തന്നെയാണ് എനിക്ക് ഇങ്ങനെ ഇത്രയും വലിയ, കാരണം ഞാനൊരു സാധാരണക്കാരിൽ സാധാരണക്കാരനായൊരു മനുഷ്യൻ, ഒന്നുമില്ലാതെയാണ് കൂൺ കൃഷിയിലേക്ക് വന്നത്. ഒരുപാട് ലക്ഷ്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, പ്രതിസന്ധികൾ ഒരുപാട് വന്നിട്ടുണ്ട്. എന്നിട്ടൊക്കെ നമ്മൾ പിടിച്ചു നിന്ന് ഈ രംഗത്ത് ഇപ്പോൾ നിലനിന്ന് പോകുന്നുണ്ട്. ആളുകളോട് ഇപ്പോഴും കൂണിനെ കുറിച്ചും കൂൺ കൃഷിയെക്കുറിച്ചും അതിൻ്റെ വിപണനത്തെക്കുറിച്ചും പിന്നെ ആവശ്യക്കാർക്ക് നല്ല വിത്ത് കൊടുക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് കേരളത്തിലെ ഏറ്റവും നല്ല വിത്തുൽപാദന കേന്ദ്രമായിട്ട് ശാന്തിനികേതൻ മാറി. അപ്പോൾ ഇതേപോലെ ഞങ്ങൾ 3 പാക്കറ്റ് കൂൺ വിത്ത് ഞങ്ങൾ അയച്ചു കൊടുക്കുന്ന പിന്നെ ഒന്ന് അത് ചകിരിച്ചോറിൽ നിങ്ങൾക്ക് ഇപ്പോൾ പെല്ലറ്റ് തന്നെ ചെയ്യണമെന്നില്ല, ചകിരിച്ചോറ് ഉപയോഗിച്ച് ചെയ്യാം. ഇനി വീട്ടിൽ നിന്ന് നല്ല വൈക്കോൽ കിട്ടുകയാണെങ്കിൽ അതിൽ ചെയ്യാം. ഇനി വീട്ടിനടുത്ത് നിങ്ങൾക്ക് എവിടെയെങ്കിലും റബ്ബറിൻ്റെ അറക്കപ്പൊടി കിട്ടുവാണെങ്കിൽ അതിൽ വിതയ്ക്കാം. അങ്ങനെ ഒരുപാട് മാധ്യമം ഉപയോഗിച്ചുകൊണ്ട് പാട, വാഴയുടെ പോട, ചകിരിച്ചോറ്, അടയ്ക്കാത്തതുണ്ട്, പുല്ലുകൾ, കാട്ടുപുല്ലുകളെല്ലാം വെട്ടിയരിഞ്ഞുണങ്ങിയതാണെങ്കിൽ അതിൽ ഇത് വിതയ്ക്കാം. അപ്പോൾ കിട്ടാവുന്ന മാധ്യമം, അങ്ങനെ ആ മാധ്യമമാണെങ്കിൽ എൻ്റെ വീഡിയോ ധാരാളം ഉള്ളതുകൊണ്ട് ഞാനത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നില്ല. അതിന് ഏത് മാധ്യമം കിട്ടിയാലും മറ്റു മാധ്യമമാണെങ്കിൽ ഒരു ചകിരിച്ചോറാണെങ്കിൽ കട്ടയായിട്ട് വരുന്നതിനെ നിങ്ങൾക്ക് വേഗം ഇപ്പം അധിക കടകളിലും നഴ്സറികളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ് ചകിരി കട്ടകൾ ഇഷ്ടിക രൂപത്തിൽ വരുന്നത്. അത് കൊണ്ടുവന്ന് നിങ്ങൾ പൊടിയാക്കിയതിന് ശേഷം അതിനെ തല്ലി പൊടിയാക്കുക, തിളച്ച വെള്ളം, എന്നിട്ട് പുട്ടിന് നമ്മൾ പച്ചവെള്ളം ഒഴിച്ച് നനയ്ക്കുന്ന പോലെ ഇതിൽ തിളച്ച വെള്ളം ഒഴിച്ച് ഒന്ന് നനയ്ക്കുക. പുട്ടുപൊടിയുടെ പരുവത്തിലുള്ള ഈർപ്പേ പാടുള്ളൂ, അധികമാവരുത്. എന്നിട്ട് അതിൽ വിത്തിട്ട് കെട്ടിവെക്കാൻ പറ്റും. ഇതേപോലെയുള്ള 3 പാക്കറ്റ് വിത്തും അതിൻ്റെ കൂടെ 6 ബെഡ് ചെയ്യാനുള്ള കവറും, അതായത് ഒരു പാക്കറ്റ് വിത്തുകൊണ്ട് 2 ബെഡാണ് ചെയ്യാൻ പറ്റുക. 6 ബെഡ് ചെയ്യാനുള്ള വിത്തും കവറും കൊറിയറായി അയക്കുന്ന ചാർജ് അടക്കം 250 രൂപയ്ക്കാണ് അയക്കുന്നത്. പിന്നെ വലിയ അളവിൽ എത്ര വേണമെങ്കിലും വിത്ത് ഞങ്ങൾ അയക്കുന്നുണ്ട്. എന്നും ഞങ്ങളുടെ അടുത്ത് വിത്തുണ്ട്, എന്നും ഞങ്ങൾ വിത്ത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് വിത്ത് എപ്പോഴും കിട്ടും. ഒരു പാക്കറ്റ് വിത്ത് 50 രൂപയാണ്. ഇപ്പം ഇന്ന് ഞങ്ങൾ 50 പാക്കറ്റ് വിത്ത് അയക്കുന്നത് 2750 രൂപയ്ക്കാണ്. 250 രൂപ കൊറിയർ ചാർജാണ്. ഇപ്പോൾ വിത്തിന് ഞങ്ങൾക്ക് വില കുറയ്ക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ കാരണം ചോളം 13 രൂപയ്ക്കൊക്കെ ഉണ്ടായിരുന്ന വില തന്നെയാണ് ഇപ്പോഴും വിത്തിന്റെ വില എന്ന് പറയുന്നത്. ഗുണ്ടൽപേട്ടിൽ നിന്നാണ് ചോളം കിട്ടിയിരുന്നത്, ഇപ്പോൾ അവിടെയൊന്നും കിട്ടുന്നില്ല. ചോളത്തിന് ഭയങ്കര ഡിമാൻഡായി. 45 രൂപയാണ് ഇപ്പോഴത്തെ വില. അതുകൊണ്ട് വിത്ത് വില കുറച്ച് കൊടുക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടുന്നത് ഗ്യാസും വിറകും ഒക്കെ ധാരാളം വേണം. പണിക്കാരുടെ പൈസ എല്ലാം കൂടെ ആകുമ്പോൾ പ്രൊഡക്ഷൻ കോസ്റ്റ് ഭയങ്കരമായിട്ട് വന്നു. അതുകൊണ്ട് 50 രൂപയാണ് ഒരു പാക്കറ്റ് വിത്തിൻ്റെ വില. അത് അയക്കുന്ന ചാർജും കൂടെ വരും. 100 പാക്കറ്റ് വിത്ത് എടുക്കുകയാണെങ്കിൽ 5250 രൂപയാണ് വിത്തിൻ്റെ വില. ഇനി ഈ ഓഫർ ഞാൻ ഒരാവർത്തിയും കൂടെ പറയാം. ഈ ഓഫർ ജൂൺ 30 വരെയാണ്. 1700 രൂപയ്ക്ക് എല്ലാ കൊറിയർ ചാർജ് ഉൾപ്പെടെ, എല്ലാ ചാർജ് ഉൾപ്പെടെ അയക്കുന്നത്. 25 ബെഡ് ചെയ്യാൻ ആവശ്യമായ വിത്തും കവറും പെല്ലറ്റും അതിൻ്റെ കൂടെ ഒരു ടാപ്പും ഇതേപോലെയുള്ള ഒരു പേപ്പർ ടാപ്പും കൂടെ ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം, പ്രചരിപ്പിക്കണം. കാരണം ഇന്നും ഈ നമുക്ക് വീട്ടിൽ ഇത്തിരി കൂൺ വേണോ, സ്ഥിരമായി വേണോ? സ്ഥിരം കൂൺ കഴിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. ഇനി അതൊക്കെ പോകട്ടെ, നമുക്ക് മത്സ്യത്തിനും മാംസത്തിനൊക്കെ വളരെ വില കൂടുതലാണ്. ഇത് നമ്മളൊരു വിനോദം പോലെ കണ്ടാൽ മതി. ഇങ്ങനെ 2 ബെഡൊക്കെ ചെയ്ത് പരിചയമായതിനു ശേഷം ഒരു ജോലിക്ക് പോകുന്ന ആളുകൾക്ക്, പലതരം തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ ഇതൊരു വിനോദമായിട്ട് വീട്ടിൽ ഇത്തിരി പെല്ലറ്റും വിത്തും വരുത്തി നിങ്ങളങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒഴിവ് സമയത്ത് ഇതിൽ ചൂടുവെള്ളം ഒഴിക്കുക, അത് തണുത്തതിന് ശേഷം വിത്തിടുക, കെട്ടിവെക്കുക. നമ്മുടെ വീട്ടാവശ്യത്തിന് കൂണ് കിട്ടും. ഇനി അതിൽ കൂടുതലുണ്ടെങ്കിൽ വല്ല പച്ചക്കറി കടകളിലോ സൂപ്പർ മാർക്കറ്റിലോ അതിന് 200 ഗ്രാമാണ് പാക്കാക്കി കൊടുക്കേണ്ടത്. അത് കൊടുക്കുമ്പോൾ നമുക്ക് എന്തായാലും ഒരു 70 രൂപയെങ്കിലും കിട്ടുന്നുണ്ട്. കടക്കാർക്ക് 80 രൂപയ്ക്ക് വിൽക്കാൻ പറ്റും, അവർക്കൊരു 10 രൂപ കിട്ടും. ഇത് ജോലിക്ക് പോകുന്ന ആളാണെങ്കിൽ ഒരു 10 പാക്കറ്റ് കൂണുണ്ടെങ്കിൽ 2 കടകളിൽ അത് കൊടുക്കുക. തിരിച്ചു വരുമ്പോൾ അതിൽ നിന്ന് വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൈസ മേടിക്കുക. ഞങ്ങളൊക്കെ ബില്ല് ടു ബില്ല് പേയ്മെൻറ്റാണ് സൂപ്പർ മാർക്കറ്റിലും ഹൈപ്പർ മാർക്കറ്റിലും പച്ചക്കറി കടകളിലൊക്കെ കൊടുക്കുമ്പോൾ അന്ന് പൈസ കിട്ടില്ല, ഇന്ന് കൊടുത്തതിൻ്റെ പൈസ നാളെയാണ് വാങ്ങിക്കുന്നത്. അതങ്ങനെ എല്ലാ കാലത്തും അത് അങ്ങനെ തന്നെയാണ്. റിട്ടേൺ അഥവാ പോവാതെ വരുന്ന കൂണുകൾ നമ്മൾ എടുക്കേണ്ടി വരും, എന്തെങ്കിലും ഡാമേജോ അല്ലെങ്കിൽ കളർ ഫെയ്ഡ് ആവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പം നേരിട്ടുള്ള മാർക്കറ്റിംഗാണ്. ഇപ്പോൾ എത്രയോ സുഹൃത്തുക്കൾ, എനിക്കുള്ള സുഹൃത്തുക്കൾ തന്നെ കൂൺ കൃഷിയായിട്ട് ബന്ധപ്പെട്ടവർ ജോലിക്ക് പോകുമ്പോഴും ഈ കൂണ് ചെയ്യുന്നവരുണ്ട്. അതിൽ കോതമംഗലത്തിലുള്ളൊരു ബാബു സാറാണ് ഏറ്റവും, അയാൾ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. പക്ഷേ അയാൾ ഒരു മാസത്തിൽ എൻ്റെ അടുത്ത് നിന്ന് ഒരു 60 പാക്കറ്റ് കൂണെങ്കിലും എടുക്കുന്നുണ്ട്. 2 തവണയായിട്ട് ഒരു 30 പാക്കറ്റ് എടുക്കും, പിന്നെ ഒരു 30 പാക്കറ്റ് എടുക്കും. അദ്ദേഹത്തിന് ഒരുപാട് പരിചയ ബന്ധങ്ങളിലൂടെ അദ്ദേഹം ജോലിയോടൊപ്പം തന്നെ നല്ലൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, എന്നിട്ട് പോലും കൂണും ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം എന്നോടൊപ്പം പറഞ്ഞു, സാറേ പിന്നെ ഞാൻ റിട്ടയർമെൻറ്റാണ് അടുത്ത വർഷം, അപ്പോൾ ഇനി കൂൺ കൃഷി തന്നെ ആയിരിക്കും, അപ്പോൾ നല്ല ഫാം ഒന്നും കൂടെ മെച്ചപ്പെടുത്തണം, പിന്നെ ജോലിയൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഇതിൽ തന്നെ ശ്രദ്ധിക്കണം എന്നൊക്കെയാണ്. ഞങ്ങൾ പിന്നെ അയാൾ പറയുന്നത് വെച്ചാൽ ഞങ്ങൾ പാരമ്പര്യമായിട്ട് കൃഷിയായിട്ട് ബന്ധമുള്ളവരാണ്, അതുകൊണ്ട് കൃഷിയോട് എന്നും ഒരു താല്പര്യമുണ്ട്. എത്ര ഉയർന്ന ജോലിയിലിരിക്കുമ്പോഴും കൃഷി ഒരു ആത്മീയമായ ഒരു ഉണർവ് ഒരു മനുഷ്യന് നൽകും. കാരണം അതായത് ബ്ലഡിൽ അങ്ങനെ ചേർന്ന് അലിഞ്ഞു നിൽക്കുന്നതാണ്. ഇപ്പോൾ കൃഷിയിൽ ഏർപ്പെട്ടവർക്കറിയാം, ഏതൊരു ചെടിയുടെയും പൂവും കായും നമ്മൾ നട്ട് വളർത്തുന്ന ആ ചെടി വളർന്ന് വലുതായി അതിന് പൂവും കായും ഒക്കെ വരുമ്പോൾ നമുക്കൊരു സന്തോഷം വേറെ തന്നെയാണ്. നമ്മളതിന്ന് കിട്ടുന്ന ഫലം നമ്മൾ ഭക്ഷിക്കുമ്പോൾ നമുക്കൊരു സംതൃപ്തിയാണ്. ഇത് തന്നെയാണ് കൂൺകൃഷിയുടെയും ഒരു ഇത്. അപ്പോൾ ഏത് തൊഴിൽ ചെയ്യുമ്പോഴും ഇതേപോലെ ഒഴിവ് സമയങ്ങളിൽ നിങ്ങൾ ഇതെന്ന് വെച്ചാൽ ഇത് നമുക്കൊരു മനസ്സിനൊരു ഉന്മേഷം, ഒരു ആരാധനാലയത്തിൽ പോയി നമുക്ക് ലഭിക്കുന്ന ഒരു ആത്മീയമായൊരു ഉണർവുണ്ടല്ലോ, അതിനേക്കാൾ എനിക്ക് തോന്നുന്നത് കൃഷിയായിട്ട് ബന്ധപ്പെട്ട് നിത്യവും അതിനെ തൊട്ടും പരിപാലിച്ചും അതിൻ്റെ അടുത്ത് പോയി. ഇപ്പോൾ ഒരു ശംസുദ്ദീനിക്ക ഉണ്ട് തിരുവനന്തപുരത്ത്, പുള്ളിക്കാരന് കുറേ പ്രായമുണ്ട്, കുറേ രോഗങ്ങളുണ്ട്. അപ്പോൾ അദ്ദേഹം പറയും എന്നോട്, സാറിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഈ ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ അദ്ദേഹം നന്നായിട്ട് കൂണ് ചെയ്യുന്നുണ്ട്, ദിവസേന ഒരു 3-4 കിലോ കൂണൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഈ സാറേ അത് രാവിലെ എണീറ്റ് ഈ കൂണിൻ്റെ ആ ഷെഡിലേക്ക് പോയി ആ കൂണൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ അതിനൊക്കെ ഇങ്ങനെ തൊട്ട് തലോടുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പോൾ ആ രോഗാവസ്ഥയൊക്കെ അങ്ങ് മറന്നു പോകും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂൺ കൃഷിയെക്കുറിച്ച് എനിക്ക് ഒരുപാട് പറയാനുണ്ട്. ഞാൻ നീട്ടി ഇനി കൊണ്ടുപോകുന്നില്ല. അപ്പോൾ കൂണിൻ്റെ വിത്തുകളും പെല്ലറ്റുകളും അതുപോലെ ഹൈടെക്, ഇപ്പോൾ ഹൈടെക് കൂൺ കൃഷി അത് ഇപ്പം ഞങ്ങളുടെ വയനാട് ഭാഗം പോലെയല്ല, എല്ലായിടത്തും തണുത്തതും ഈർപ്പമുള്ളതുമായ അന്തരീക്ഷമല്ല. ഇപ്പോൾ ഹൈടെക് ഫാമുകൾ ഞങ്ങൾ 1.5 ലക്ഷം രൂപയ്ക്ക് ഒരു 500 ബെഡ് ചെയ്യാനുള്ള ഷെഡുകൾ അവരെല്ലാം എല്ലാവരും 3 ലക്ഷം രൂപയ്ക്കാണ് ഇങ്ങനെയൊക്കെ മേടിക്കുന്നത്. ഞങ്ങൾ 1.5 ലക്ഷം രൂപയ്ക്കാണ് അത് ചെയ്തു കൊടുക്കുന്നത്. ഫാൻ ആൻഡ് പാഡ് സിസ്റ്റം, നല്ല കൂളിംഗ് സിസ്റ്റം. അതാകുമ്പോൾ നനയ്ക്കണ്ട, നല്ല കൊടിയ വേനൽ വരുമ്പോൾ മാത്രം ഇത്തിരി നനയ്ക്കേണ്ട ആവശ്യമേ ഉള്ളൂ, അല്ലാത്ത കാലത്തൊന്നും നനയ്ക്കേണ്ട കാര്യം തന്നെ ഇല്ല. അതിൽ തന്നെ വെള്ളം സപ്ലൈ ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ അതിലുണ്ട്. അതിങ്ങനെ അന്തരീക്ഷത്തിൽ എപ്പോഴും ഈർപ്പം വരുന്നതാണ് ഫാൻ ആൻഡ് പാഡ് സിസ്റ്റം. അപ്പോൾ അതിനോട് താല്പര്യമുള്ളവരും എൻ്റെ ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾ അന്വേഷിക്കാം. 1.5 ലക്ഷം രൂപയ്ക്ക് ഞങ്ങൾ എവിടെയും അത് കേരളത്തിലെവിടെയും പണി തീർത്ത് കൊടുക്കും. അപ്പോൾ സ്ഥിരമായി ഇതേപോലെ ഒരു ഇപ്പം പെല്ലറ്റും വിത്തും ഉപയോഗിക്കുക, ഒരു ഹൈടെക് ഫാമും കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാലത്തും സീസൺ ഇല്ലാതെ കൂണുകൾ വളർത്താൻ പറ്റും. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യുക. എന്നിട്ട് കൂൺ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക. എൻ്റെ എല്ലാ വേറെ ആളുകളുടെ വീഡിയോ അല്ലെങ്കിൽ കൂൺ കൃഷിയെക്കുറിച്ച് നല്ല വീഡിയോ ഉണ്ടെങ്കിൽ അതിനെല്ലാം കാണുക. ഒരുപാട് ആളുകളുടെ അഭിപ്രായങ്ങൾ, എൻ്റെ മാത്രം അഭിപ്രായമല്ല, എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ശ്രദ്ധിക്കുക. പക്ഷേ ഈ കാട് കയറി പറയുന്നവർ പിന്നെ ഭയങ്കരമായിട്ട് വൃത്തി വേണം, ഹൈ മാസ്ക് ധരിക്കണം, അത് ഒരിക്കലും ഞാൻ അംഗീകരിക്കാം. നമുക്ക് എല്ലാവർക്കും ഒരു വൃത്തിയും വേനയൊക്കെ ഉണ്ട്, നമ്മുടെ കേരളീയർക്ക് പ്രത്യേകിച്ചും. അതൊക്കെ മതി. ഞാനിതിങ്ങനെ പറയുന്നത് തമിഴ്നാട്ടിലൊക്കെ ആണ് എനിക്ക് ആദ്യം കേരളം മൊത്തവും കർണാടകത്തിലൊക്കെ കൂണ് കൊടുക്കാൻ വേണ്ടി കൂണ് തന്നിരുന്നത്. അവരുടെ എല്ലാം ഫാമിൽ ഞാൻ പോയി, അവർ വലിയ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്നവരാണ്. അപ്പോൾ അവിടേക്ക് കണ്ടപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ മാസ്ക് ധരിക്കണം, ഞാൻ പണ്ട് കാലത്ത് കൂൺ കൃഷിയുടെ ക്ലാസ് കൊടുക്കുമ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അതൊക്കെ തെറ്റാണ്, വൃത്തി വേണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്. ഇങ്ങനെ അമിതമായ അന്ധമായ കാര്യങ്ങളെല്ലാം പറയുന്നതിലൊന്നും ഒരു അർത്ഥമില്ല. കൂണിന് വളരാനുള്ള ഒരു സാഹചര്യം മാത്രം ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ പ്രാണികളും കീടങ്ങളും വരാതെ നോക്കുക. ഇതൊക്കെയാണ് നമുക്ക് കൂൺ കൃഷിയിൽ ചെയ്യാനുള്ളത്. അപ്പം ഇത് ഇത്തരം ഇപ്പോൾ കുറഞ്ഞ ബെഡൊക്കെ നിങ്ങൾക്ക് അടുക്കളയിലോ സ്റ്റോർ മുറിയിലോ ഡൈനിങ് ടേബിളിൻ്റെ ചുവട്ടിലോ ഉള്ള സൗകര്യത്തിൽ കൊണ്ടുവയ്ക്കുക. അത് നിങ്ങൾ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കുന്നില്ല. കിടക്കുന്ന മുറിയിൽ മാത്രം വെക്കരുത്. കാരണം കൂണിനൊരു മണമുണ്ട്, അത് ചിലപ്പോൾ ചിലർക്ക് അസ്വസ്ഥതയുണ്ടാവും. അല്ലാത്ത സ്ഥലത്ത് ഇത് എവിടെ വെച്ചാലും വിരിയും. ഇനി നിങ്ങളിപ്പോൾ ഇങ്ങനെയുള്ള ബെഡുകളൊക്കെ വെക്കുമ്പോൾ ചിലപ്പോൾ പ്രാണികൾ വരുവാണെങ്കിൽ കുറഞ്ഞ ബെഡ് നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വളർത്തുമ്പോൾ ഏറ്റവും നല്ലതെന്താ വെച്ചാൽ നമ്മുടെ ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ കിടക്കുമ്പോൾ അത് കുട്ടികളെ ഈച്ചയോ കൊതുകോ വന്ന് നോവിക്കാതിരിക്കാൻ വേണ്ടി നമ്മളൊരു കുട പോലെയുള്ള ഒന്നുകൊണ്ട് പൊത്തി വെക്കും, ഇങ്ങനെ കമഴ്ത്തി വെക്കും ആ കുട്ടി കിടക്കുന്ന ഭാഗം. കാരണം ഒന്നും പ്രാണികളൊന്നും കുട്ടിയുടെ അടുത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി. അതുപോലെ ഈ ബെഡുകളുടെ ഇപ്പോൾ നിങ്ങൾക്ക് വീട്ടാവശ്യത്തിന് ഒരു 4 ബെഡ് ചെയ്യണമെന്ന് വെച്ചാൽ ഇതേപോലെ തറയിൽ അങ്ങ് കൊണ്ടുവയ്ക്കുക, അല്ലെങ്കിൽ മേശപ്പുറത്ത് വയ്ക്കുക. കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാനുള്ള ആ കൊതുക് വല പോലത്തെ അതുകൊണ്ടൊന്ന് പൊത്തി വയ്ക്കുക. എന്നിട്ട് നമ്മുടെ സ്വന്തം ആവശ്യത്തിനുള്ള കൂണുകൾ വളർത്തി പരിചയമാവുക. അതിനുശേഷം നിരന്തരം ചെയ്ത് നമ്മൾ ഇത് നല്ലതാണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം കുറച്ചും കൂടെ വിപുലമായിട്ട് കുറച്ച് പടിപടിയായിട്ട് കൂൺ കൃഷിയെ ഉയർത്തിക്കൊണ്ടുവരിക. കൂൺ കൃഷിയിൽ നിന്ന് നല്ലൊരു വരുമാനം കിട്ടും. വീട്ടമ്മമാർക്കൊക്കെ പ്രത്യേകിച്ചും വീട്ടിൽ നിന്ന് പുറത്തു പോകാത്ത വീട്ടമ്മമാർക്ക് വീട്ടുജോലിയോടൊപ്പം തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് കൂൺ കൃഷി. അതുകൊണ്ട് നിങ്ങളിതിനെ പ്രോത്സാഹിപ്പിക്കണം. നമുക്ക് ഒരു വരുമാന മാർഗം കിട്ടും. അത് ആര് വാങ്ങിക്കുന്ന ആദ്യം ആശങ്കപ്പെടരുത്. എന്നെ വിളിക്കുന്ന പലരും ആശങ്കപ്പെട്ടിട്ടാണ് ഇതാരോ വാങ്ങിക്കുക, എങ്ങനെയാണ് അത്. നിങ്ങൾക്ക് അങ്ങനെ കൂൺ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് അതിലൊരു മാർക്കറ്റ് ക്രമേണ ഉണ്ടായി വരും. വീടിൻ്റെ അയൽവാസികൾക്കെല്ലാം കുറച്ച് കുറച്ചായിട്ട് കൊടുക്കുക. പിന്നെ ഒരു പച്ചക്കറി കടയോ അടുത്തൊരു സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ നല്ല പാക്ക് ചെയ്ത് വൃത്തിയായിട്ട് അവിടെ കൊണ്ടുവയ്ക്കുക. പോയില്ലെങ്കിൽ നിങ്ങൾ പൈസ തരണ്ടെന്ന് പറയുക. അങ്ങനെയൊക്കെ നിർബന്ധിച്ച് വേണമെങ്കിൽ കൊടുക്കേണ്ടി വരും. ഞങ്ങൾക്ക് അങ്ങനെയാണ് 10-22 കൊല്ലം മുമ്പ് ആരും കൂണ് ഇപ്പോൾ കണ്ണൂർ പല സ്ഥലത്തും മാർക്കറ്റ് ചെയ്യുമ്പോൾ പല കടക്കാർക്കും കൂണ് എന്താണെന്നൊന്നും അറിയില്ല. പിന്നെ ഇത് പോവും, ചിലവാകും, ചിലവായില്ലെങ്കിൽ പൈസ തരണ്ട, പോയിട്ട് പൈസ തന്നാൽ മതി, ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് അവിടെ കൂൺ കൊണ്ടുവയ്ക്കാൻ തുടങ്ങിയത്. പിന്നെ അവർ തന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് നിങ്ങളെന്താ കൂണ് കൊണ്ടുവരാത്തതെന്ന് ചോദിക്കുന്ന അവസ്ഥയാണ് പിന്നീട് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പം ആ രീതിയിലേക്ക് വരും, എല്ലാവരും വരും. അപ്പോൾ പിന്നെ സുഹൃത്ത് ബന്ധങ്ങളുടെ ഇടയിൽ കൂണ് വിൽക്കാൻ പറ്റും. ഇന്ന് വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ നമ്മൾ കൂൺ കൃഷിയിലേക്ക് വരുമ്പോൾ ഒരു ഇതുമില്ല, അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ ഇട്ടിട്ടാണ് ആളുകൾ കൂണ് വേണോ എന്നൊക്കെ ചോദിക്കും, അല്ലെങ്കിൽ വിളിച്ച് ചോദിക്കും, ഫോൺ വിളിച്ച് ചോദിക്കും ഇത്ര കൂണുണ്ട്. കാരണം ആ ഒരു കുറേ കൊടുത്ത് വരുമ്പോഴേക്കും ഓരോരുത്തർ കൂൺ കഴിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ കസ്റ്റമറായിട്ട്, സ്ഥിരം കസ്റ്റമറായിട്ട് മാറും. അങ്ങനെ ഓരോരുത്തരെ വിളിച്ച് നമുക്ക് കൂൺ കൊടുക്കാൻ പറ്റും. ഇപ്പം അധികവും ഈ രംഗത്ത് നിൽക്കുന്ന, സ്ഥിരമായി നിൽക്കുന്ന ആളുകൾക്ക് കൂൺ കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു പരാതി മാത്രമേ ഉള്ളൂ. കൂണ് വേണ്ടത്ര ഉൽപ്പാദിപ്പിക്കാനാവുന്നില്ല എന്നുള്ള ഒരു പരാതി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കൂൺ കൃഷിയിൽ എല്ലാവർക്കും കടന്നു വരണം. ഒന്നും വേണ്ട, വിൽക്കാനും കൊടുക്കാനുമല്ല, നല്ല ആരോഗ്യം സംരക്ഷിക്കുന്ന കൂണുകൾ നമ്മുടെ വീടുകളിൽ തന്നെ വളർത്തിയെടുക്കാൻ ആവുക എന്നുള്ളത് ആ ഒരു സന്ദേശം. നല്ല രുചിയുള്ള, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ പലതരത്തിൽ ഇപ്പം ശരിക്കും കൂൺ പാചകം ചെയ്ത് കഴിഞ്ഞാൽ ഇറച്ചിയൊന്നും ഒന്നുമല്ല, അതൊന്നും ടേസ്റ്റല്ല. ടേസ്റ്റ് കൂൺ ശരിക്കും പാചകം ചെയ്ത് കഴിഞ്ഞാൽ കട്ട്ലറ്റ്, സമൂസ, പക്കുവട ഏറ്റവും ടേസ്റ്റുള്ള ഒന്നാണ് കൂണിനെ കൊണ്ട് പക്കുവട ഉണ്ടാക്കി കഴിഞ്ഞാൽ. അതുപോലെ കൂൺ ഫ്രൈ, കൂൺ സൂപ്പ്, ഇങ്ങനെ ഒരുപാട് തരം വ്യത്യസ്തമായ പലഹാരം നമ്മുടെ വേറെ ഒരു മാലിന്യവും ഇല്ലാതെ, വിഷമൊന്നുമില്ലാതെ ശുദ്ധമായ കൂണുകൾ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ. അപ്പോൾ വിത്തും പെല്ലറ്റും അതുപോലെ ഹൈടെക്കിനെ കുറിച്ചൊക്കെ അറിയാൻ എൻ്റെ നമ്പറിൽ വിളിക്കുക. അപ്പം നിർത്തുന്നു.